എന്തുകൊണ്ട് കുഞ്ഞാറ്റ ഈ കാര്യങ്ങൾ ആദ്യമേ തുറന്നു പറഞ്ഞില്ല? വ്യക്തമായി അവൾക്കറിയാം ഇത് സമൂഹം അറിയുകയാണെങ്കിൽ ഇവന് ജീവിക്കാൻ പോലും അവസരമുണ്ടാകില്ല എന്ന്. ഇത് വ്യക്തമായി അറിയുന്ന ജിസ്ബി ഒരിക്കലും തന്നെ ഈ കാര്യങ്ങൾ സമൂഹത്തോട് തുറന്നു പറഞ്ഞില്ല. പക്ഷേ ആ അവസരം അമലെന്ന ഇച്ചായൻ മുതലെടുക്കുകയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലുണ്ടാക്കി അതിലൂടെ കുഞ്ഞാറ്റയെ ഇകഴ്ത്തി കാണിക്കാൻ ഇയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ആ പാവം പെൺകുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നില്ല. എന്നാൽ അമലാണെങ്കിലോ കുഞ്ഞാറ്റയും പലതരത്തിൽ തെറ്റുകാരിയാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുകയും കൂടാതെ ആ വീഡിയോ മുക്കുകയും ചെയ്തു. എന്നാൽ നിരന്തരമായി അമൽ പല പെൺകുട്ടികളുമായി അശ്ലീല ചാറ്റുകൾ നടത്തിയതിനുള്ള വ്യക്തമായ തെളിവുകൾ സാമൂഹ്യ മാധ്യമത്തിലെത്തി. അതിനും പല മുടന്തൻ ന്യായങ്ങളുമായാണ് അമൽ വീണ്ടും രംഗത്തേക്ക് വരുന്നത്. സമൂഹത്തിൽ ഇത്രയേറെ അപമാനിത ആകുവാനുള്ള അവസരം ഇയാൾ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. താൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഒരു പെൺകുട്ടി മനസ്സിലാക്കിയതിനു ശേഷം അതിൽ നിന്ന് വിട്ടുപോയ അവളെ വീണ്ടും വലിച്ചിഴച്ചതാണ് ഇതിനെല്ലാം പ്രധാന കാരണമായി മാറിയത്. എന്തിനേറെ പറയുന്നു, 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് പോലും ഇയാൾ അശ്ലീലപരമായി ചാറ്റുകൾ നടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഈ പെൺകുട്ടി തന്നെയാണ് പുറത്തേക്ക് വിട്ടത്. അതുപോലെ പല വേളകളിലും പല യൂട്യൂബ് ഫാമിലി വ്ളോഗർമാരുടെ ഭാര്യമാരെക്കുറിച്ചും ഇയാൾ അനാവശ്യ വാചകങ്ങൾ പറഞ്ഞു എന്നുള്ള വാർത്തകളും. താൻ തെറ്റു ചെയ്തു, അത് തൻ്റെ ഭാര്യ കണ്ടെത്തി, ഇനി എനിക്ക് അവളിൽ ഒരു സ്ഥാനമില്ലാത്ത നിലക്ക് അവൾ വിട്ടൊഴിഞ്ഞു പോയപ്പോൾ അനുഭവങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് പഴയ ജീവിത ശൈലിയിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ശ്രമിക്കുക. പക്ഷേ ഇച്ചായൻ എന്ന അമൽ തൻ്റെ സ്വന്തം കുഴി തന്നെ തോണ്ടുകയാണ് ചെയ്തത്. ഇനി ശവമടക്ക് മാത്രം നടത്തിയാൽ മതി എന്ന നിലക്ക്. ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചാൽ അതുമൂലം പിന്നെ സമൂഹത്തിൽ തല ഉയർത്തി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും എന്നുള്ള കാര്യം ഇയാൾ ഓർത്തില്ലേ? അമൽ ചെയ്തത് ഗുരുതര തെറ്റ്, ഒരു പെണ്ണിനും ഒരിക്കലും സഹിക്കാനാകാത്തതും. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ തീരുമാനം ഈ സാഹചര്യങ്ങളിലൂടെ ജീവിതം തള്ളി നീക്കുന്ന സ്ത്രീകൾക്ക് പ്രചോദനമാകുന്നതും ഇത്തരം വേളകളിൽ എങ്ങനെ തീരുമാനമെടുക്കണം എന്നുള്ളതും വ്യക്തമാക്കി നൽകുന്നു. ഇനി പറയാൻ പോകുന്ന അഭിപ്രായം എത്ര പേർക്ക് ഇഷ്ടപ്പെടും എന്ന് അറിയില്ല. നമ്മുടെ സമൂഹത്തിൽ ചിലപ്പോൾ ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അത് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയായിത്തീരുന്നു. തെറ്റ് സംഭവിച്ചുവെങ്കിൽ അതിനെ തെറ്റെന്ന് വിളിക്കണം, അത് ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ പ്രശ്നം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ തെറ്റുകാരനെ തിരുത്തി നല്ല വഴിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം പലരും ചേർന്ന് അവനെ തള്ളിക്കളയലാണ് സാധാരണയായി കാണുന്നത്. ചിലപ്പോൾ അത് അവനെ മരണത്തിലേക്ക് തന്നെ തള്ളിവിടാൻ കാരണമാകുന്നു. ആരാണ് തെറ്റുകളില്ലാതെ ജീവിച്ചത്? ചെറുതോ വലുതോ ആയ തെറ്റുകളിൽ നമ്മിൽ ഓരോരുത്തരും ഒരിക്കൽ പോലും പിഴച്ചിട്ടുണ്ട്. എന്നാൽ നമ്മെ എല്ലാവരെയും മരിക്കട്ടെ എന്നോ ഇല്ലാതാകട്ടെ എന്നോ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമ്മിൽ ആരും നിലനിൽക്കില്ലായിരുന്നു. നമ്മുടെ കടമ തെറ്റിനെ വെറുക്കുകയാണ്. തെറ്റ് ചെയ്ത മനുഷ്യനെ ശിക്ഷിച്ച് ഇല്ലാതാക്കുകയല്ല, അവനെ കരുതലോടെ ഉപദേശത്തോടെയും സഹാനുഭൂതിയോടെയും വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് മനുഷ്യധർമ്മം.
ജീവിതം തകർക്കുന്നത് എളുപ്പമാണ്, ഉയർത്തി നിർത്തുക മാത്രമാണ് മഹത്തായ കാര്യം. വാക്കുകൾ കൊണ്ട് കൊല്ലാനല്ല, ജീവിപ്പിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരാൾക്ക് പുതിയൊരു അവസരം നൽകുന്നത് അവൻ്റെ ജീവിതം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവിയും രക്ഷിക്കുന്നു. അവസാനമായി പറയട്ടെ, ഒരു തെറ്റ് ഒരാളുടെ കഥ അവസാനിപ്പിക്കാനല്ല, പുതിയൊരു തുടക്കം നൽകാനാണ്. കരുതലും കരുണയും മാത്രമാണ് ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ ശക്തി. ഇത് അമലിനെ വിളിപ്പിക്കുവാനുള്ളതല്ല, സകലർക്കും വീഴ്ചകളുണ്ട് എന്നത് സത്യമാണ്. ഇത് അമലിനെ വിളിപ്പിക്കുവാനുള്ളതല്ല, സകലർക്കും വീഴ്ചകളുണ്ട് എന്നത് സത്യമാണ്.